ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഫോറക്സ് മാർക്കറ്റിൽ നമുക്കിന്ന് ഗോൾഡിൽ X A U S ഡിയിൽ ഒരു ട്രേഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രണ്ട് ട്രേഡ് നമ്മൾ സ്ട്രാറ്റജി ഉപയോഗിച്ച് ഇന്നലെ രണ്ട് ട്രേഡ് കിട്ടിയിരുന്നു. അത് ഞാൻ റെക്കോർഡ് ചെയ്തിരുന്നില്ല. ഇന്ന് ഒരു ട്രേഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ആ ഒരു സ്ട്രാറ്റജിയാണ്. ആ സ്ട്രാറ്റജി ഉപയോഗിച്ച് നമുക്ക് മാക്സിമം ഒരു ദിവസം മൂന്ന് ട്രേഡുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ചില ദിവസങ്ങൾ ട്രേഡ് ഉണ്ടാവുള്ളൂ. എന്നാലും അധികം ദിവസങ്ങളിൽ ട്രേഡ് കിട്ടാറുണ്ട്. ഇന്നലെ രണ്ട് ട്രേഡ് കിട്ടി. ഇന്നൊരു ട്രേഡ് ഇപ്പോൾ ആക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത, ഈ സ്ട്രാറ്റജിൻ്റെ പ്രത്യേകത, ഇതിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് നാല് പോയിൻ്റ് ആയിരിക്കും, അഥവാ ഫോർട്ടി പിപ്സ് ആയിരിക്കും. അഥവാ ടാർഗറ്റ് എന്ന് പറയുന്നത് വൺ is to to ആയിരിക്കും. വൺ is to പറഞ്ഞാൽ നാല് പോയിൻറ്റ് നമുക്ക് സ്റ്റോപ്പ് ലോസ്, അല്ലെങ്കിൽ നാല് ഡോളർ സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ എട്ട് ഡോളർ ആയിരിക്കും അതിൻ്റെ profit. First target. Second target one is to five ആയിരിക്കും, ഏകദേശം ഇരുപത് ഡോളർ. അപ്പം നമുക്ക് ഇപ്പോൾ one is to two oh four ഒക്കെ, sorry two zero point zero two zero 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 point zero four ഒക്കെ എടുത്ത ആളുകളുണ്ടെങ്കിൽ, ലോട്ട് എടുക്കുന്ന ആളുകളെ അവർക്ക് ഹാഫ് ക്വാണ്ടിറ്റി എന്ത് ചെയ്യാം, ഈ വൺ is to ടൂവിൽ എക്സിറ്റ് ചെയ്ത് ബാക്കി നമുക്ക് വിട്ടിട്ട് വൺ is to ഫൈവിലൊക്കെ ടാർഗറ്റ് സെറ്റ് ചെയ്യാം. ആ രീതിയിലുള്ള സ്ട്രാറ്റജിയാണ്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഈ ഒരു സ്ട്രാറ്റജി ആക്റ്റീവ് ആകുന്നത് നമുക്ക് എല്ലാ സമയത്തുമില്ല. നമുക്ക് രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ വൈകുന്നേരം രാത്രി ഒമ്പത് മുപ്പത് അതിൻ്റെ ഇടയ്ക്ക് മാത്രമേ നമ്മൾ ട്രേഡുകൾ നോക്കാറുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇത് ഞാൻ കുറേ കാലങ്ങളായിട്ട് നോക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്. നല്ലൊരു എയ്റ്റി സെവൻറ്റി മുതൽ എയ്റ്റി പെർസെൻറ്റേജ് വരെ വിന്നിങ് റേഷ്യോ ഉള്ള ഒരു സ്ട്രാറ്റജി തന്നെയാണ്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതെന്നില്ല. തുടക്കക്കാരായിട്ടുള്ള ആളുകൾ ആണെന്നുണ്ടെങ്കിൽ പോലും ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ മാർക്കറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ ഒരു പുൾ ബാക്കും, പുൾ ബാക്കിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പിട്ടില്ല, അതും മാത്രം അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ എങ്ങനെയാണ് ബൈ എടുക്കേണ്ടത് സെൽ എടുക്കേണ്ടതെന്ന് അറിഞ്ഞാൽ കഴിഞ്ഞാൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാറ്റജി വെച്ച് നിങ്ങൾക്ക് ട്രേഡ് എടുത്ത് ട്രേഡ് എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് നമുക്ക് പറയാം, നമുക്ക് പ്രഡിക്റ്റ് അൺപ്രഡിക്റ്റബിൾ ആണല്ലോ. നമുക്ക് എപ്പോഴാണ് മാർക്കറ്റ് റിവേഴ്സ് ആവുമെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫിക്സഡ് ആയിട്ടുള്ള ഒരു റിസ്ക് മാനേജ്മെൻറ്റോട് കൂടി തന്നെയാണ് ഈ സ്ട്രാറ്റജിയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഇന്ന് ഇന്നത്തെ ട്രേഡ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു ഒന്ന് ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തിനാലിനാണ് ഈ ഒരു ട്രേഡ് ആക്റ്റീവ് ആയത്. അപ്പം മാർക്കറ്റ് ഓവറോൾ ബുള്ളിഷ് തന്നെയാണ്. ബുള്ളിഷ് മാർക്കറ്റിലാണ് ഞാൻ ഈ സ്ട്രാറ്റജി ഉപയോഗിക്കാറ്. അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇത് നിങ്ങൾക്കും നിങ്ങൾക്കും ഫോറസ്റ്റും ഫോറക്സ് മാർക്കറ്റിലൊക്കെ ട്രേഡ് ചെയ്ത് ചെയ്യണം, അതുപോലെ ഫോറക്സ് മാർക്കറ്റിലൊക്കെ ട്രേഡ് ചെയ്ത് റവന്യൂ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫോറക്സ് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാവുന്നതാണ്. നല്ല രീതിയിൽ നമ്മൾ മുമ്പുള്ള ഒരുപാട് വീഡിയോസ് ഫോറക്സ് മാർക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു ഗോൾഡൻ സ്ട്രാറ്റജി തന്നെയാണ്. കാരണം വെച്ചാൽ അത് അത്രയും വിന്നിങ് റേഷ്യോ ഉള്ള നമ്മൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് വിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജി തന്നെയാണ്. അപ്പോൾ അതിൽ ഇതിൻ്റെ ഞാൻ ഈ ഒരു സ്ട്രാറ്റജിനെ കുറിച്ച് റെക്കോർഡ് രണ്ട് വീഡിയോസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ റെക്കോർഡഡ് വീഡിയോ ഒന്നാമത്തെ വീഡിയോയിൽ ആ സ്ട്രാറ്റജി എന്താണ്, എങ്ങനെയാണ്, അതിൽ കുറച്ച് കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ റൂൾസുകളുണ്ട്, ആ റൂൾസ് ഫോളോ ചെയ്യണം. അതുപോലെ ടൈമിംഗ് ഉണ്ട്, ടൈം, അതുപോലെ തന്നെ ഒരു കൺഫർമേഷൻ ഉണ്ട്, പിന്നെ ഒരു അഗ്രസീവ് എൻട്രി, അതുപോലെ നോർമൽ എൻട്രി, അങ്ങനെ രണ്ട് എൻട്രികളാണ് ഇതിൽ വരുന്ന എൻട്രികളായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഏകദേശം ഇരുപത്തൊന്ന് മിനിറ്റുള്ളൊരു വീഡിയോ മാത്രമാണ്. പിന്നെ വരുന്നത് ഒരു മുപ്പത് മിനിറ്റിൻ്റെ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ്. ആ ബാക്ക് ടെസ്റ്റിംഗ് വീഡിയോസ് എന്ന് പറയുന്നത് ഈ ഒരു സ്ട്രാറ്റജി എങ്ങനെയാണ് കഴിഞ്ഞ മാസങ്ങളൊക്കെ വർക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു സ്ട്രാറ്റജി വീഡിയോസും ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ, അപ്പോൾ നമുക്കറിയാം ഫോറക്സ് മാർക്കറ്റിൽ നിങ്ങൾക്കൊരു സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ നല്ല, അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഫീസ്. നമുക്ക് ചെറിയൊരു ചാർജിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാറ്റജി പഠിച്ച് നിങ്ങൾക്കിപ്പോൾ ഇനി നിങ്ങൾ സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ എക്സ് എൻ എസിൻ്റെ അതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഫണ്ടഡ് ഫേമുകളിൽ ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ സ്ട്രാറ്റജി ഉപയോഗിച്ച് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാൻ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഈ സ്ട്രാറ്റജിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ അതിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ മുമ്പുള്ള ഫോറക്സിൻ്റെ വീഡിയോസൊക്കെ കാണാത്ത ആളുകളുണ്ടെങ്കിൽ കാണുക. എസ് എം സി ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പുൾ ബാക്കാണ് ആദ്യ വീഡിയോ. പിന്നെ inducement, order block, order flow ഒക്കെ ഇനി വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫോറക്സ് മാർക്കറ്റിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇടുന്ന വീഡിയോസ്, ഫോറക്സുമായി ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു എൻട്രി നമുക്ക് ഏകദേശം ടാർഗറ്റിനോട് അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നുകൂടി നമുക്ക് സ്പീഡ് കൂട്ടിയിട്ട് എങ്ങനെ ടാർഗറ്റ് എന്ന് എങ്ങനെയാണെന്ന് നോക്കാം. ടാർഗറ്റോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസോ എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഏതായാലും ഈ എൻട്രി ടാർഗറ്റ് അടിച്ചു. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിനെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസ് വാട്സപ്പിലൂടെ തരുന്നതാണ്. Okay, thank you.